ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, അതുപോലെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കുകയാണ്. ഇതാ പിന്നെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ടും മീൻകറി ആയിരുന്നു ഇന്ന് രാവിലെ കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റത്തെ പുട്ട് കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ, ഒരുപാടൊന്നുമില്ല. പുട്ട് വലിയ താല്പര്യമല്ല കേട്ടോ ഇവിടെ ഉള്ളവർക്ക്. അപ്പോൾ വേറെ ഇനി എന്തെങ്കിലും കടിയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് പുട്ടും കുറച്ച് അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അപ്പം ഞാൻ എന്നും കാണിച്ച് കാണിച്ച് നിങ്ങൾക്ക് വെറുക്കണ്ട എഴുതിയിട്ട് അപ്പമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ വീഡിയോയിൽ, പുട്ടിൻ്റെ ഇത് മാത്രമേ. അപ്പോൾ നമ്മൾ പുട്ട് ചുടലൊക്കെ കഴിഞ്ഞതാ. ഇനിയിപ്പോൾ നമുക്ക് ചെമ്മീൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ, അതൊന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ കറിക്ക് ഇന്ന് കറി വെക്കുന്നത് സാമ്പാറാട്ടോ. അങ്ങനെ അതാ നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ ചെമ്മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അതിനി ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് രൂപത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കുറച്ച് മുളക് പൊടി മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് തിരുമ്മി വെക്കുകയാണ്. അപ്പോൾ മോന് സ്കൂൾക്ക് പറഞ്ഞയച്ച് വന്നിട്ട് വേണം കേട്ടോ ഈ പരിപാടികളൊക്കെ തുടങ്ങാൻ. അപ്പോൾ രാവിലെ എല്ലാതും പാടെ 10:30 ആകുമ്പോഴത്തേനൊന്നും ചിലപ്പോൾ കഴിയില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഒരു മടി പിടിച്ചിങ്ങനെ സാവധാനമൊക്കെ ചെയ്യാൻ നിൽക്കും കേട്ടോ. ചില ദിവസമാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്കും കാര്യങ്ങളും എല്ലാ വീട്ടമ്മമാർക്കും അറിയണതാവുമല്ലോ അല്ലേ, രാവിലത്തെ നമ്മളെ ഓട്ടപ്പാച്ചിൽ. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ, മോനൊക്കെ കൊണ്ടാക്കി വരാം. അപ്പോൾ അതാ മോനെ കൊണ്ടാക്കി വന്നിട്ട് പിന്നെയാണ് കേട്ടോ നമ്മൾ കറി വെക്കാൻ പോണത്. അപ്പോൾ ഇന്ന് കുക്കറിൽ സിമ്പിളായിട്ട് നല്ല കുറുകിയ പൊടികളൊന്നും ചേർക്കാതെ വെറും സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ടൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതാ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ആദ്യം കുക്കറിലിട്ടിട്ടൊന്ന് വാട്ടിയിട്ടാണ് പിന്നെ നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് വാട്ടട്ടെ. അങ്ങനെ അതാ വെണ്ടയ്ക്കൊക്കെ വാട്ടിയ ശേഷം പരിപ്പ് കഴുകി വെച്ച പരിപ്പ് ഇട്ട് കൊടുത്തു, പച്ചക്കറികൾ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അത് ഒരൊറ്റ വിസിലിട്ട്, അധികമൊന്നും ഞാൻ വിസിലടിക്കില്ല, ഒന്നായിട്ട് വെന്ത് കലങ്ങി പോയാലോ ചെയ്തിട്ട്. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് വെന്ത് നല്ല കുറുകിയ കറി കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്നും അരക്കണില്ല കേട്ടോ. പിന്നെ വേറെയുള്ള മല്ലിയോ മുളക് പൊടി അങ്ങനത്തെ പൊടികളും ഇടണില്ല, വെറും സാമ്പാർ പൊടി മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കുക്കറിലെല്ലാം സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടിട്ടാട്ടോ വേവിക്കണത്. ഇനി എന്തായാലും അതൊന്ന് വേകട്ടെ. ഇനി നമുക്ക് നമ്മളെ ചെമ്മീൻ്റെ പരിപാടികൾ നോക്കാം, അത് വേകുമ്പത്തിന് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു തിരക്ക്, എല്ലാവരും പോകാൻ നേരം ഒരു തിരക്കാണല്ലോ അല്ലേ. ആ തിരക്ക് അങ്ങോട്ട് കഴിഞ്ഞ് സമാധാനപരമായിട്ടാട്ടോ കൂട്ടാനൊക്കെ ഉണ്ടാക്കുക.
അപ്പോൾ ഇതാ നമ്മൾ പാനൊക്കെ ചൂടായി കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഇനി നമ്മൾ ചെമ്മീനൊക്കെ എല്ലാതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ അതുപോലെ റോസ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിക്കുള്ള ഉള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പറഞ്ഞ സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സാമ്പാറിലെ പരിപ്പും കഷ്ണങ്ങളൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് നമ്മൾ മൺചട്ടിക്ക് അങ്ങോട്ട് മാറ്റിയിരിക്കണു. മൺചട്ടിയിൽ കാണാനാണല്ലോ അല്ലേ കറികൾ രസം. അപ്പോൾ എന്തായാലും മൺചട്ടിക്ക് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് നമുക്ക് കുറച്ച് സാമ്പാർ പൊടി ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇനി ഉള്ളി ഇതൊന്നും അരിഞ്ഞിട്ടില്ല കേട്ടോ നമ്മളെ ചെമ്മീൻ ഇതിലേക്കുള്ളത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കട്ടെ, സാമ്പാറിന്റെ പരിപാടി അവിടെ കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളി സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പിന്നെ നമുക്ക് കുറച്ച് പുളിയും കൂടെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ പുളി ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പുളി ഇനി ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്ത്, വാളംപുളി തന്നെ കേട്ടോ. ഇവിടെ കുടംപുളി വല്ലാതെ കൊണ്ട് ഞങ്ങൾ യൂസ് ചെയ്യലില്ല. അവിടെ മക്കൾക്കൊന്നും അതിന്റെ സ്മെല്ല് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. മീൻകറിയിലൊക്കെ കുടംപുളി ഇട്ട് മീൻകറിയൊക്കെ വെച്ചാൽ നല്ല രസമാണ്. പക്ഷേ മക്കൾക്കും നമ്മളെ പുതിയാപ്പിളക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ കുടംപുളി. അപ്പോൾ നമ്മളൊരാളെ ഇഷ്ടം മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, മക്കൾ എല്ലാവരും ഇഷ്ടം കൂടി നോക്കണ്ടല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ സാമ്പാറൊക്കെ തിളച്ചിക്കണം കേട്ടോ. പുളിയൊക്കെ ഒഴിച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതാ നല്ല അടിപൊളി കുറുകിയ സാമ്പാറാണ് കേട്ടോ, തേങ്ങ അരക്കാത്ത. അപ്പോൾ ഇതാ ചട്ടി നമ്മൾ സ്റ്റവ് ഓഫാക്കിയിട്ടും ഇത് തിളച്ചുകൊണ്ടേ ഇരിക്കണുണ്ട് കേട്ടോ സാമ്പാറിന്റെ. ഇനി എന്തായാലും നമുക്കതൊന്ന് കടുവറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെറും പിന്നെ വറ്റൽമുളകൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കറിവേപ്പില ഉണ്ട്, കടുകും ഇട്ടിട്ട് ഒന്ന് തൂമിച്ച് കൊടുക്കുക. അപ്പോൾ അതെന്തായാലും നമ്മുടെ അടിപൊളി തേങ്ങ അരക്കാത്ത കുറുകിയ ചാറോട് കൂടിയുള്ള സാമ്പാർ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ അത് ഇരുന്നുങ്ങാണ്ടൊന്ന് കുറുകും ചെയ്യും കേട്ടോ കുറച്ച് സമയം കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും അത് അവിടെ റെഡിയാക്കട്ടെ. ഇനി നമ്മൾ ചെമ്മീന്റെ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്രൈ ചെയ്ത പാനിൽ നിന്ന് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്, ഓയിലല്ല. അപ്പോൾ വെളിച്ചെണ്ണയിലാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതാ ചെറിയ നമ്മൾ ഓംലേറ്റിനൊക്കെ ഉള്ളി അരിയുമല്ലോ അതേപോലെ കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതാ എണ്ണയ്ക്ക് പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, അതുപോലെ കേട്ടോ നമ്മളെ വല്യുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഓവറായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാ ഈ ഒരു പരുവത്തിൽ ഉള്ളി ആയാൽ മതി. ബ്രൗൺ കളറും മുരിയൊന്നും വേണ്ട കേട്ടോ, അപ്പോഴേ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ചെറിയൊരു തക്കാളി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓവറായിട്ടൊന്നും വേണ്ട, ഒരു കുറേശ്ശെ മതി. കുറച്ച് മുളക് പൊടിയും മഞ്ഞളും മല്ലിപ്പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും പിന്നെ നമുക്ക് അതിക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വലിയ ജീരകം ഉണ്ടല്ലോ അതിന്റെ കുറച്ച് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതാ അതും വലിയ ജീരകത്തിന്റെ പൊടിയും ചേർത്ത് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ നല്ല മിക്സാക്കിയിട്ട് പിന്നെ കുറച്ച് വെള്ളം കൊണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നുമില്ല. ഞാനിപ്പോൾ ഇതാ ഒഴിക്കണ ഇത് കാണാം കേട്ടോ. ആ ഒരു പരുവത്തേക്ക് കുറച്ചൊന്ന് വറ്റിച്ച് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മസാലകളൊക്കെ ഒന്ന് സെറ്റായി വരാനാണ് കേട്ടോ. എന്നിട്ടൊന്ന് ഒരു 5-10 മിനിറ്റ് അത് വറ്റിട്ട് വരെ ഒന്ന് അടച്ച് വെക്കുക. അതിനുശേഷം ഇതാ നമ്മൾ മസാലയൊക്കെ അതിന്റെ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി കിട്ടണം. ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. മസാല പിന്നെ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് നല്ല രസമുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ ഇനി ഇതാ നമ്മളെ ചെമ്മീൻ ഫ്രൈ ചെയ്തതുകൊണ്ട് ഇട്ട് കൊടുക്കുക. അതിക്ക് കുറച്ച് പിന്നെ ഒരു ചെറുനാരങ്ങ ചെറിയ പീസ് അതൊന്ന് ഒരു ചെറിയ പുളിക്കൊന്ന് പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കട്ടെ. അപ്പോൾ അതാ ഒരു ചെറിയ പൊട്ടന്നുള്ളൂ കേട്ടോ. ഒരു പകുതി ഇല്ല കേട്ടോ, അതിന്റെ പകുതിക്കാണ് ചെറുനാരങ്ങ. ഒരുപാട് ഓവർ പുളിയൊന്നുമില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒക്കെ സെറ്റാക്കി ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് ആവിയിലൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിക്കണം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, ഞങ്ങൾക്കൊന്നും ഇതൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ 5 പേരുണ്ട്, 5 പേർക്ക് കഴിക്കാനും ഒന്നുമല്ല കേട്ടോ. എന്നാലും നമ്മൾ വാങ്ങി നന്നാക്കിയപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ വാങ്ങിയപ്പോൾ കുറച്ച് കൂടുതലുണ്ട് കരുതി. പിന്നെന്തായാലും ഇതാ നമുക്ക് കുറച്ച് പയറുപ്പേരിയും കൂടെ വെക്കാണ്ട്. അപ്പോൾ പയർ കൊടുന്ന് 2-3 ദിവസമായിട്ടാണ് കൊടുന്നിട്ട് ഒരു ദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ ബാക്കി പയറായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ അവിടെ അതാ റെഡിയാക്കി എടുത്തേക്കണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാചകവും വിശേഷമൊക്കെ ഇതന്നെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സാമ്പാറും പയറുപ്പേരിയും ചെമ്മീൻ റോസ്റ്റ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ ഇതാ നമ്മളെ പണികളൊക്കെ ഒരുക്കി. ഇതൊരു 4 മണിക്കുള്ള സമയമായപ്പോൾ എണീറ്റ് ഒന്ന് മയങ്ങി എണീച്ചതാട്ടോ. അപ്പോൾ ഇതാ മോൻ വരാനായിക്കണു. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ കുറച്ച് വെള്ളമൊക്കെ കലക്കി വെക്കുകയാണ് കേട്ടോ. നാരങ്ങ വെള്ളം നമ്മൾ ചെമ്മീനിക്ക് എടുത്ത വെള്ളത്തിന്റെ അല്ല, ചെമ്മീനിലെടുക്കാൻ ഇടാൻ വേണ്ടിയിട്ട് പകുതിയാക്കി വെച്ചിരുന്നല്ലോ ആ നാരങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ചാൽ പിന്നെ അത് ആരും എടുക്കാതെ അത് ചീഞ്ഞ് വലിച്ചെറിയേണ്ടി വരും. അപ്പോൾ അത് വെള്ളമാക്കി വെച്ചാൽ മോന് വരുമ്പോൾ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ നാരങ്ങ വെള്ളം. അപ്പോൾ അതെന്തായാലും ഞാനിതാ കലക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും വിഭവങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.